ചൂരൽമല ദുരന്തം L3 കാറ്റഗറിയിൽപ്പെടുത്തി അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം, ആ ദുരന്തമുണ്ടായി കുറച്ചു ദിവസം കഴിഞ്ഞ് വന്ന പ്രധാനമന്ത്രി ഞങ്ങൾ 12 പേർ പങ്കെടുത്ത യോഗത്തിൽ എതിർക്കാതെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച മെമ്മോറാണ്ടത്തെ സ്വീകരിച്ചുകൊണ്ട് വൈകാരികമായി സംസാരിച്ചില്ലേ? 4 മാസം കഴിഞ്ഞു, കാരണ കിട്ടിയോ? മറ്റ് സംസ്ഥാനങ്ങൾക്ക് അതിനുശേഷം കൊടുത്തു. കൊടുക്കുന്നതിന് ആരും എതിരല്ല, അവിടെ ഈ മനുഷ്യരാണ്, കൊടുക്കണം. തെലങ്കാനൊക്കെ കൊടുത്തു, ആന്ധ്രാപ്രദേശിന് കൊടുത്തു, ത്രിപുരക്ക് കൊടുത്തു, ആസാമിന് കൊടുത്തു, മറ്റു പല സംസ്ഥാനങ്ങൾക്കും കൊടുത്തു, അതിനുശേഷം കൊടുത്തു. ചൂരൽമലക്ക് തന്നില്ല. എന്താണ് L3 അതിതീവ്ര ദുരന്തം? L0 ദുരന്തം അത് അത്ര പ്രധാനപ്പെട്ട ദുരന്തമല്ല. L1 ദുരന്തം ഒരു ജില്ലക്ക് തന്നെ, ഒരു ജില്ലാ ഭരണകൂടത്തിന് തന്നെ പരിഹരിക്കാവുന്ന ദുരന്തം. L2 ദുരന്തം ഒരു സംസ്ഥാനത്തിന് തന്നെ പരിഹരിക്കാവുന്ന ദുരന്തം. ചൂരൽമല ദുരന്തം ഒരു സംസ്ഥാനത്തിന് മാത്രം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ദുരന്തമല്ല. അതുകൊണ്ടാണ് അത് L3-യിൽ പെടുത്തണമെന്ന് പറഞ്ഞത്. L3 അതിന്റെ പ്രത്യേകത അന്താരാഷ്ട്ര തലത്തിൽ സഹായം വാങ്ങാം, കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ ഫണ്ട് ലഭിക്കും, വായ്പകൾ ഉൾപ്പെടെ എഴുതിത്തള്ളും. വായ്പ എഴുതിത്തള്ളണ്ടേ? ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ. ഏകദേശം ഇതേ സ്വഭാവമുള്ള പ്രദേശങ്ങളടങ്ങിയ മലയോര ജനതയുള്ള കർഷകരുള്ള നാടല്ലേ? എത്രയെത്ര കൃഷിക്കാർ വായ്പ എടുത്ത് കൃഷി ചെയ്യുന്നു, ഒക്കെ തകർന്നില്ലേ? 1000-400ഓളം പേർ ഇല്ലാതായി എന്നുള്ള ദുഃഖം മാത്രമാണോ? സ്കൂൾ കെട്ടിടങ്ങളില്ല, പാലങ്ങളില്ല, റോഡുകളില്ല, കൃഷിയിടങ്ങളില്ല, ഒരു നാട് തന്നെ രാവിലെ ആയപ്പോൾ ഇല്ലാതായില്ലേ? എന്തൊരു രംഗം! മറക്കാനാകുമോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ? മറക്കാനാകുന്ന കാര്യമല്ല. അതിനോടെന്തിന് രാഷ്ട്രീയ പക? അതിനോടെന്തിന് ഈ സമീപനം? ചൂരൽമല കേരളത്തിലാണ്, കേരളം ഭരിക്കുന്നത് ഒരു ബദൽ നയം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് അതിനോട് പക വീട്ടുന്നു. ഇത് മനുഷ്യത്വപരമാണോ? BJP നേതാവ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത് അത് 3 വാർഡിലുള്ള പ്രശ്നമല്ലേ? എന്തൊരു മനസ്സാണ് ഇവരുടെ മനസ്സ്! ഒന്ന് പ്രതികരിക്കാൻ മുസ്ലിം ലീഗിന് സാധിച്ചു, ഒന്ന് പ്രതികരിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ഇതെന്തൊരു രാഷ്ട്രീയമാണ്? ഇതെന്തൊരു നിലപാടാണ്? അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ആരുമായും കൂട്ടുപിടിച്ച് ഈ സർക്കാരിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് പിന്നിലുള്ളത്. ഇത് നാട് ചർച്ച ചെയ്യണ്ടേ? ഇവിടെ ഏതെങ്കിലും ചാനലിൽ അന്തിച്ചർച്ചാ വിഷയമായി വരുന്നുണ്ടോ? ഇത് നാട് ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. നാട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും നിലപാട് സ്വീകരിക്കുന്നില്ല? ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട പ്രശ്നമില്ല.